ഇന്ന് പരാക്രം ദിവസ് ആചരിക്കുന്നു. ന്യൂഡൽഹിയിലെ ചെങ്കോട്ടയിൽ നടക്കുന്ന പരാക്രം ദിവസ് ആഘോഷങ്ങളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കും. നാളെ മുതൽ ഈ മാസം 31 വരെ ആചരിക്കുന്ന ഭാരത് പർവിനും പ്രധാനമന്ത്രി ചടങ്ങിൽ തുടക്കമിടും. സ്വാതന്ത്ര്യത്തിനു വേണ്ടി അസാധാരണമായ പ്രതിബദ്ധതയോടെ പ്രവർത്തിച്ച വ്യക്തിത്വമായിരുന്നു നേതാജിയുടേതെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു എക്സിൽ കുറിച്ചു. പരാക്രം ദിവസിൽ രാജ്യത്തെ ജനങ്ങൾക്ക് ആശംസകൾ നേർന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. നേതാജിയുടെ ജന്മവാർഷിക ദിനത്തിൽ അദ്ദേഹത്തിന്റെ ജീവിതത്തെയും ധൈര്യത്തെയും ആദരിക്കുന്നു എന്ന് പ്രധാനമന്ത്രി സാമൂഹിക മാധ്യമമായ എക്സിൽ കുറിച്ചു. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനായുള്ള അദ്ദേഹത്തിന്റെ സമർപ്പണം പ്രചോദനകരമാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനായി ജീവൻ ബലി കഴിച്ച ധീരദേശാഭിമാനികളുടെ സ്മരണാർത്ഥം 2021 മുതലാണ് നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ ജന്മവാർഷികം പരാക്രം ദിവസായി ആചരിക്കുന്നത്.